ഇന്നലെ പുനരാരംഭിച്ച മാർച്ച് ഹരിയാന അതിർത്തിയായ ശംഭുവിൽ വെച്ച് പോലീസ് തടയുകയായിരുന്നു. മാർച്ചിൽ നിന്നും കർഷകർ പിന്മാറാതായതോടെ പോലീസ് കണ്ണീർവാതകവും ജലപീരങ്കിയും പ്രയോഗിച്ചു. തുടർന്നുണ്ടായ സംഘർഷത്തിൽ പതിനഞ്ചിലധികം കർഷകർക്ക് പരിക്കേറ്റതിനെ തുടർന്നാണ് മാർച്ച് താൽക്കാലികമായി കർഷകർ നിർത്തിവെച്ചത്. തുടർ നടപടികൾ സ്വീകരിക്കുന്നതായി കർഷകർ യോഗം ചേരും. അതിനിടെ കർഷക സമരത്തെ തുടർന്ന് ഹൈവേകൾ അടച്ചിട്ട നടപടിക്കെതിരെ സുപ്രീം കോടതിയിൽ പൊതുതാൽപര്യ ഹർജി നൽകി. കർഷകരുമായി കേന്ദ്രം ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് കേന്ദ്രമന്ത്രി ജിതൻ റാം മാഞ്ചിയും അറിയിച്ചു. മാർച്ചിൽ നിന്ന് താൽക്കാലികമായി പിൻവാങ്ങിയെങ്കിലും സമരത്തിൽ നിന്നും പിന്നോട്ടില്ലെന്നാണ് കർഷകരുടെ നിലപാട്. തുടർ ഇത് രണ്ടാം തവണയാണ് മാർച്ച് സംഘർഷത്തിൽ കലാശിക്കുന്നത്. കാലാവധി കഴിഞ്ഞ കണ്ണീർവാതക ഷെല്ലുകൾ പ്രയോഗിച്ചെന്ന് കർഷകർ ആരോപിക്കുന്നു. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.